വയനാട് ലോക്സഭാ മണ്ഡലം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുകയാണ്. രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ സാധാരണക്കാരുടെ പറയാനുള്ളത് എന്താണെന്ന് അന്വേഷിക്കുകയാണ് News Malayalam സംഘം.
രാഹുൽ ഗാന്ധിക്ക് പകരമായി പ്രിയങ്ക എത്തുമ്പോൾ സന്തോഷമാണോ തോന്നുന്നത് എന്നായിരുന്നു ന്യൂസ് മലയാളത്തിന്റെ ചോദ്യം. എല്ലാവർക്കും ഒരൊറ്റ ഉത്തരം മാത്രം: പ്രിയങ്ക വരട്ടെ, പ്രിയങ്ക നയിക്കട്ടെ, വയനാട് വളരട്ടെ. പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ മത്സരം തന്നെ വയനാട്ടിലായതിലും സന്തോഷം. ഇന്ത്യ മുന്നണിക്ക് കരുത്തേകാൻ പ്രിയങ്ക പാർലമെന്റിലെത്തേണ്ടത് അനിവാര്യമാണെന്നും പ്രതികരണമുണ്ടായി.
പ്രിയങ്ക ഗാന്ധി ഏഹ്, ഏഹ്, വയനാട് പാർലമെന്റിൽ മത്സരിക്കുന്നു, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തായാലും അവർ ഇന്ത്യൻ പാർലമെന്റിൽ വരൽ അനിവാര്യമാണ്. ഉം. ഇന്ത്യൻ പാർലമെന്റിൽ ഏഹ്, ഇന്ത്യ മുന്നണിക്ക് വലിയൊരു കരുത്ത് കൊടുക്കാൻ അവരെ കൊണ്ട് സാധിക്കും. പിന്നീട് ഏഹ്, ഈ വയനാട് പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയേക്കാൾ ഭൂരിപക്ഷത്തിന് അവർ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും.
പ്രമുഖരായ എം പിമാരെ തന്നെയാണ് വയനാടിനാവശ്യം. വന്യമൃഗശല്യവും ഗതാഗത പ്രശ്നവും രാത്രി യാത്രാ നിരോധനവും നിലനിൽക്കുന്ന വയനാട്ടിൽ കൃത്യമായ ഇടപെടൽ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നുണ്ട്.
വയനാട് ജില്ലയെ സംബന്ധിച്ച് ഗാന്ധി കുടുംബത്തിൽ നിന്നൊരു രാഹുൽ ഗാന്ധി ഏതായാലും ഇവിടുന്ന് പിന്മാറുന്ന അവസ്ഥ വന്നാൽ അതേ സീറ്റിലേക്ക് തന്നെയാണല്ലോ അവരെ പെങ്ങളെന്ന രീതിയിൽ അവർ വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് പ്രമുഖനായ ഒരു എം പി ആണ്. കാര്യങ്ങൾ നമുക്ക് വയനാടിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു എം പി ആണ് നമുക്ക് ആവശ്യം. അതിൽ നമ്മൾ രാഹുൽ ഗാന്ധി നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പം മാറാതിരിക്കാനുള്ള യാതൊരു സാഹചര്യം അതിനക്ക് മാറാതിരിക്കാൻ പറ്റാതെ, അതുകൊണ്ട് അദ്ദേഹത്തിന് സൗകര്യം എന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധി വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ ആ ബെനിഫിറ്റ് നമുക്ക് വയനാടിന് കിട്ടുമെന്ന് തന്നെയാണ് വയനാട്ടുകാരനായ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സഹോദരൻ മത്സരിച്ചപ്പോൾ മൂന്നര ലക്ഷവും നാലുമൊക്കെയല്ലേ ഭൂരിപക്ഷം. എന്നാൽ സഹോദരി വരുന്നതോടുകൂടി രണ്ട് ലക്ഷം വോട്ടുകൾ കൂടുതൽ ലഭിക്കുമെന്നാണ് പലരുടെയും ഉറപ്പ്.
പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിൽക്കുകയാണെങ്കിൽ ആംഗ്ല ആംഗ്ലുണ്ട് രാഹുൽ ഗാന്ധി, അതിനെക്കാട്ടി രണ്ടായിരം ലക്ഷം രണ്ട് ലക്ഷം വോട്ട് അധികം കിട്ടും. എല്ലാ സ്ത്രീകളും വോട്ട് ചെയ്യും, പറഞ്ഞ ഞാനും ചെയ്യും.
പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ മത്സരം വയനാട്ടിൽ തന്നെ ആയതിന്റെ സന്തോഷമാണ് മറ്റു ചിലർക്ക്.
ആങ്ങൾക്ക് കിട്ടുകയും കൂടുതൽ പങ്ക് കിട്ടും. ഓ അത് എന്തുകൊണ്ടാ വെച്ചാൽ അത് ആദ്യമായിട്ട് വന്നിട്ട് മത്സരിക്കല്ലേ, അതുകൊണ്ട് ജനങ്ങൾക്കൊരു താല്പര്യം. അതാണ് ഒന്നാമത്തത്. ജനങ്ങൾക്ക് വ്യക്തിയോട് കൂടുതലുള്ള താല്പര്യം, അതുകൊണ്ട് കൂടുതൽ കിട്ടും.
രാഹുൽ ഗാന്ധി വയനാടൊഴിഞ്ഞതിൽ വിഷമമില്ലാത്തവരുമുണ്ട്. കാരണം റായ്ബറേലി നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. നെഹ്റു കുടുംബം വരട്ടെ, വയനാടിനെ നയിക്കട്ടെ എന്നും പ്രതികരണമുണ്ടായി.
പ്രിയങ്ക ഗാന്ധി വരണം. രാഹുൽ ഗാന്ധി ഇവിടുന്ന് പോകുന്ന അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ മണ്ഡലം നിലനിർത്തണം. അവിടെയാണ് മൂപ്പര് ഇപ്പോൾ അവിടെ അത്യാവശ്യമുള്ള ഒരു ഘട്ടമാണ്. അപ്പോൾ പ്രിയങ്ക ഇവിടെ വരണം. രാഹുൽ വിജയിച്ചതിനേക്കാളും ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്യും.
എന്നാൽ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞ ആൾക്കൂട്ടത്തിൽ ഒരുവനും ഇവിടെയുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആരെ നിർത്തിയാലും ഇവിടെ വിജയിക്കുമെന്നാണ് ഈ ഇടതുപക്ഷ അനുഭാവിയുടെ അഭിപ്രായം.
അതന്നെ നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാള് കൊച്ചുമോള്, അത് രാഹുൽ ഗാന്ധിക്ക് പിന്നെ കിട്ടുന്നതിനേക്കാളും പിന്നെ കൂടുതൽ വോട്ട് പ്രിയങ്കക്ക് കിട്ടും, അത് യാതൊരു സംശയമില്ല.
ഈ ഇടതുപക്ഷ അനുഭാവിയെ എയറിലാക്കാൻ മറ്റുള്ളവർ മടി കാണിക്കുന്നുമില്ല.
ഇവിടെ കോൺഗ്രസിന്റെ ഏത് ചൂല് നിന്നാലും ജയിക്കും. അത് പ്രിയങ്ക രാഹുലൊന്നുമല്ല. ഇവിടെ ഒരു പുരോഗതി നടത്തുന്ന ഷാനവാസ് അവസാന നിമിഷത്തിലും പത്ത് മുപ്പതിനായിരം വോട്ടിന് ജയിച്ച. അപ്പൊ ഇത് കോൺഗ്രസിന്റെ മണ്ഡല. ഇനി പ്രിയങ്ക അല്ല, ഇനി സോണിയ വന്നാലും ഇവിടെ ആര് കോൺഗ്രസിന്റെ ഏത് കുറ്റിച്ചൂല് നിന്നാലും ജയിക്കും.
ചുരുക്കി പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയെ ഇഷ്ടപ്പെടുന്നവരാണ് പ്രതികരിച്ചവരിലേറെയും. News Malayalam, Wayanad.